ഡയറ്റ് ആണെങ്കിലും എനിക്കിഷ്ടമുള്ള ഫുഡെല്ലാം കഴിച്ചാണ് ഡയറ്റ്. പിന്നെ സ്വീറ്റ്സും കുറേ ഓയിലി ഫുഡൊക്കെ ഒഴിവാക്കിയാണ് എൻ്റെ ഡയറ്റ്. അപ്പോൾ എനിക്കിന്നൊരു പൊതി കിട്ടിയിട്ടുണ്ട്, അതെന്താണെന്ന് നോക്കിയാലോ. ഞാൻ ഏട്ടനോട് പറഞ്ഞ് വാങ്ങിച്ചൊരു സാധനം കേട്ടോ. നമ്മുടെ വട്ടിയൂർക്കാവ് കൊടുങ്ങാനൂർ നന്നായിട്ട് ബീഫ് വരട്ടിയ ഒരു കട കിട്ടും. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് കുറച്ച് ബീഫ് വാങ്ങിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ഏട്ടൻ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. കുറച്ച് ഗീ റൈസ് ഇരിക്കുന്നു, കഴിഞ്ഞ ദിവസം നെട്ടയത്ത് വെച്ച ഗീ റൈസ്. അതിനോടൊപ്പം കഴിക്കാനായിട്ട് കറിയില്ല. അങ്ങനെ ഏട്ടനോട് ചിക്കൻ കറി എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് ഈ സാധനം വാങ്ങിച്ചിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഏട്ടൻ രാവിലെ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. ഇന്നലത്തെ ബീഫ് നന്നായിട്ട് വരട്ടി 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 കറുത്ത കളറിലാക്കി എടുത്ത ബീഫാട്ടോ. ഒപ്പം കഴിക്കാനായിട്ട് ഗീ റൈസും ഉണ്ട്. ഇത് മെനിങ്ങാത്ത ഗീ റൈസാണ്. അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇപ്പോൾ എടുത്തതേ ഉള്ളൂ കേട്ടോ. ഒന്ന് ചൂടാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനോട് കഴിക്കാനായിട്ടാണ്. ചിക്കൻ കറി കഴിക്കണമെന്ന് കരുതിയിട്ട് പിന്നെ ഞാൻ കരുതി ഇത് കഴിക്കാമെന്ന് കരുതി കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. നല്ല ഇന്നലത്തെ ബീഫാണ്. അപ്പോൾ അതിനിട്ട് വരട്ടി വരട്ടി എടുക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കണേ. ബീഫൊക്കെ നോക്കി എന്ത് സോഫ്റ്റായിട്ട് നല്ല നല്ല വരണ്ട് വന്നിട്ടുണ്ട്. കുറച്ച് ചോറും കുറച്ച് ബീഫും ആ ഒരു പെരട്ടും എല്ലാം, പെരട്ടല്ലല്ലോ ഞാൻ എന്താ പറയണത്, വറുത്തത് പോലത്തെ സാധനവും എല്ലാം കൂടെ കൂട്ടി ഒന്ന് കഴിച്ചു നോക്കണം കേട്ടോ. കൊള്ളാം. പക്ഷേ എനിക്ക് തോന്നുന്നു ഗീ റൈസിനോട് കോമ്പിനേഷൻ ഗ്രേവി ടൈപ്പായിട്ടുള്ള എന്തെങ്കിലും ആണെന്ന് തോന്നുന്നു കേട്ടോ. കോഴിക്കറിയോ അല്ലെങ്കിൽ ബീഫ് കറിയോ ഒക്കെ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരുന്നേനെന്ന് തോന്നുന്നുണ്ട്. എനിവേ കൊള്ളാം. വെറുതെ ആ ബീഫ് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് കേട്ടോ, ഭയങ്കര ടേസ്റ്റ്. ഈ ബീഫിന് കോമ്പിനേഷൻ ചപ്പാത്തിയോ അപ്പോ പൊറോട്ടയൊക്കെ തന്നെ കേട്ടോ. പൊറോട്ട സൂപ്പറായിരിക്കും. ഞാൻ പിന്നെ ഡയറ്റ് ആയത് കൊണ്ട് പൊറോട്ടയും അതൊന്നും കഴിക്കുന്നില്ല. ഭയങ്കര ടൈറ്റാണ്. ഒരു ഒന്നര കിലോ കുറഞ്ഞ കേട്ടോ. അപ്പം നല്ലപോലെ കുറഞ്ഞ ശേഷം ഇതിൻ്റെ ഡീറ്റെയിൽസ്, ഈ ഡയറ്റിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ ശേഷം എനിക്കൊന്ന് ബാങ്കിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ ബാങ്കിലേക്ക് പോകാനായിട്ട് ഇറങ്ങി റെഡിയായി നിൽക്കുകയാണ്. എന്നിട്ട് ബാങ്കിലെല്ലാം പോയി കഴിഞ്ഞ് എൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം ഈവനിങ് ആയി. ഈവനിങ് ഇന്ന് യോഗ ക്ലാസ് ഒന്നുമില്ല. സാർ അപ്പോൾ കുറച്ച് ബേസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തന്നത്. അതൊന്ന് വീട്ടിൽ പ്രാക്ടീസ് ചെയ്യാമെന്ന് കരുതിയിട്ട് ഒന്ന് ജസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ വേദയോട് പറഞ്ഞൊന്ന് വീഡിയോ എടുത്തു തരാൻ പറഞ്ഞപ്പോൾ വേദ വീഡിയോ എടുത്തു തരികയാണ്. അത്ര പെർഫെക്റ്റ് ആയിട്ടൊന്നുമില്ല, ജസ്റ്റ് സാറ് പറഞ്ഞു തന്ന കാര്യങ്ങൾ ഒന്നുകൂടെ ഒന്ന് റീവൈൻഡ് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി ത്രീ ഡേയ്സ് ഇല്ല, ഫ്രൈഡേ ഇല്ല, സാറ്റർഡേ ഇല്ല, സൺഡേ ഇല്ല, ഇനി മൺഡേ ഉള്ളൂ ക്ലാസ്. ആഴ്ച മാസത്തിൽ രണ്ട് ഫ്രൈഡേ എന്തോ ക്ലാസ് ഇല്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചീമയും കൂടെ എൻ്റെ കൂടെ ജോയിൻ ചെയ്തു, യോഗയ്ക്ക് വരുന്നുണ്ട് ചീമയും കൂടി. ആക്ച്വലി അത് ചീമയുടെ സാറാണ്. അപ്പോൾ അപ്പോൾ ഞാൻ കൂടെ പോകുമ്പോൾ ചീമയും കൂടെ വരുന്നുണ്ട്. അങ്ങനെ ഞാനും ചീമയും കൂടെയാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ സാറ് പഠിപ്പിച്ചു തന്നത് വീട്ടിലങ്ങനെ പ്രാക്ടീസ് ചെയ്യുകയാണ്. കുറച്ച് ചെറിയൊരു ബോഡി പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വലിയ രീതിയിലില്ല, നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന ജിമ്മിലൊക്കെ പോയി വർക്കൗട്ട് ചെയ്യുന്നതിൻ്റെ അത്ര ഒരു ബോഡി പെയിനൊന്നുമില്ല. എങ്കിലും മസിൽസൊക്കെ ഒന്ന് വലിയുന്നതിൻ്റെ ഒരു പെയിനുണ്ട്. സാറ് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു കേട്ടോ. അപ്പോൾ വീട്ടിൽ പ്രാക്ടീസ് ചെയ്യേണ്ടാത്ത കാര്യങ്ങൾ സാർ ആദ്യമേ പറഞ്ഞത് ചെയ്യേണ്ട, വീട്ടിൽ ചെന്ന് ചെയ്യരുതെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ജസ്റ്റ് നെക്ക് റൊട്ടേഷനും നീ റൊട്ടേഷനും അങ്ങനെയുള്ള കുറച്ച് കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാമെന്ന് കരുതിയിട്ട് ചെയ്യുകയാണ്. കറക്റ്റായി വരുന്നതൊക്കെ ഉള്ളൂ കേട്ടോ, ഒട്ടും ശരിയായിട്ടൊന്നുമില്ല. ഞാൻ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഒരു ഒരാഴ്ച ആവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റേതായ ഒരു വൃത്തികേടുണ്ടാവും കേട്ടോ. അത് ഞാൻ അത്രയ്ക്ക് പെർഫെക്റ്റ് അല്ലാത്തതുകൊണ്ടാണ്. ഫസ്റ്റ് ടൈമാണ് ഞാൻ യോഗ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വൃത്തികേടുണ്ടാവും. അമ്മ ചെയ്യും കേട്ടോ, ദീപ ചേച്ചി ചെയ്യും, എൻ്റെ അമ്മ ചെയ്യും. അമ്മ പിന്നെ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ വന്നപ്പോഴാണ് പിന്നെ അമ്മ സ്റ്റോപ്പ് ചെയ്തത് കേട്ടോ. അമ്മയും യോഗയുടെ ആളൊക്കെയാണ്. എന്തൊക്കെയാണെങ്കിലും ഇതൊക്കെ ചെയ്യുമ്പോൾ മൈൻഡിനൊരു റിലാക്സേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും സംഭവം കൊള്ളാം, ഇഷ്ടപ്പെട്ട് വരുന്ന യോഗ ഇഷ്ട ഇഷ്ടമാണ്. പക്ഷെ അടുത്തിറങ്ങിയപ്പോൾ കുറച്ചുകൂടെ ഇഷ്ടമായി തുടങ്ങുന്നു തുടങ്ങുന്നു. അങ്ങനെ യോഗ എല്ലാം ചെയ്തിട്ടിരുന്നപ്പോഴേക്കും നമ്മുടെ മിനി ആൻറ്റി വന്നു. കുറേ സമയം ആൻറ്റി കാര്യമൊക്കെ പറഞ്ഞു നിന്നു. ആൻറ്റി ശരിക്കും പറഞ്ഞാൽ എൻ്റെ പൂ മോഷ്ടിക്കാനായിട്ട് വന്നതാണ്. ഞാൻ കൈയോടെ പൊക്കി. അങ്ങനെ ആൻറ്റി പറയാണ്, നാളെ ഞാൻ ഒരു കേക്ക് ഉണ്ടാക്കി തരാം, കേക്ക് എന്താണെന്നൊക്കെ ഉള്ളത് കഴിച്ച് കഴിഞ്ഞ് കൊള്ളാമെങ്കിൽ മാത്രമേ ഞാൻ പറയത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വന്ന് കാര്യമൊക്കെ പറഞ്ഞിട്ട് പോയട്ടോ. അപ്പോഴേക്കും എനിക്ക് വേദയും കൊണ്ടൊന്ന് സ്കിൻ ഡോക്ടറെ കാണാനായിട്ട് പോകണം. വേദയുടെ സ്കിൻ ഫുൾ ഭയങ്കര റാഷസ് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ ഇതുപോലെ ചെറിയ ചെറിയ റെഡ് കളേഴ്സ് വന്നിട്ടുണ്ട്. അത് വേദ ഈ ഡയറി മിൽക്ക് കുറച്ച് കൂടുതൽ കഴിക്കുമ്പോഴാണ് വേദയ്ക്ക് അങ്ങനെ ഒരു റാഷസ് പോലെ വരുന്നത്. ഇപ്പോൾ ഈ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞപ്പോൾ കുറേ ഡയറി മിൽക്ക് ഉണ്ടായിരുന്നു, അതെല്ലാം ഇരുന്ന് കഴിച്ച് കഴിച്ച് വീണ്ടും അതുപോലെ റാഷസ് പോലെയൊക്കെ വന്നു. അത് കുറച്ച് ഇപ്പം ഇപ്പം വന്ന് അത് റെഡ് കളറല്ല, കുറച്ചൊന്ന് ബേൺ ആയതുപോലെയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ പിന്നെ എന്തായാലും ഡോക്ടറെ ഒന്ന് കാണിക്കാൻ കരുതി. അന്ന് ഞാനിവിടെ മറ്റേ ഡെർമ വ്യൂവിൽ കൊണ്ടുവന്ന് കാണിച്ചായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് കുഴപ്പമില്ല, അത് സ്കിന്നിൻ്റെ വേറെന്തോ ആണ്, ചോക്ലേറ്റിൻ്റെ ഒന്നും അല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇപ്പോഴും സെയിം ഡയറി മിൽക്ക് ഹെവി ആയിട്ട് അവൾ കുറച്ച് കൂടുതൽ കഴിച്ചപ്പോഴാണ് ഈ ഒരു ബുദ്ധിമുട്ട് വന്നത്. അപ്പോൾ ഞാൻ എന്തായാലും കരുതി ഉണ്ണിത്താൻ ഡോക്ടറെ കൊണ്ട് കാണിക്കാം. അപ്പോൾ ഉണ്ണിത്താൻ ഡോക്ടറെയാണ് ഞങ്ങൾ സ്ഥിരം ഇപ്പോൾ കുറച്ച് നാളായിട്ട് സ്കിന്നിൻ്റെ കാണിക്കുന്നത്. ഡോക്ടർ നല്ല ഡോക്ടറാട്ടോ. അപ്പോൾ ഞാൻ ഡോക്ടറെ കാര്യം മുന്നേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡോക്ടറെ കാണണമെങ്കിൽ ടോക്കൺ എടുത്ത് കാണാൻ നിന്നാൽ നമ്മുടെ ഒരു ദിവസം പോക്കാണ്. അപ്പോൾ ഞാൻ ബുക്ക് my O P വഴിയാണ് ഡോക്ടറെ ബുക്ക് ചെയ്തത്. അപ്പോൾ six to seven doctor online ബുക്കിങ്ങിൻ്റെ ഒരു ടൈമാണ്. അപ്പോൾ അതുകൊണ്ട് ബുക്ക് my O P വഴി ബുക്ക് ചെയ്തിട്ട് പോയാൽ നമുക്ക് വെയിറ്റ് ചെയ്യാണ്ട് പോയ ഉടനെ കയറിയിട്ട് വരാം. അല്ലാതെ നമ്മൾ അവിടെ ചെന്ന് ഒ പി ഒക്കെ എടുത്ത് കാണാനാണെങ്കിൽ ഒരു ദിവസം പോക്കാട്ടോ. അപ്പോൾ ചെന്ന ഉടനെ തന്നെ ആ ഒരാളുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെ വിളിച്ചു. അങ്ങനെ ഞങ്ങൾ കയറി ഡോക്ടറെല്ലാം കണ്ടു. കേട്ടോ വേദയുടെ സ്കിന്നിൽ ഇപ്പോൾ ഉള്ള പ്രശ്നം ഇപ്പോൾ ഫുൾ കംപ്ലീറ്റ് ഉണ്ട്. ഇത്രയും കൂടുതൽ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ എന്തായാലും ഡോക്ടറെ കാണിച്ചു. കാര്യം പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് ചോക്ലേറ്റിൻ്റെ അലർജിയാണ്, കംപ്ലീറ്റ് ഒഴിവാക്കിക്കോളൂ, ചോക്ലേറ്റ് കംപ്ലീറ്റ് നിർത്തിക്കോളാൻ പറഞ്ഞു കേട്ടോ. അതിൻ്റെ വിഷമത്തിൽ നിൽക്കുകയാണ് വേദ. ചോക്ലേറ്റ് കംപ്ലീറ്റ് നിർത്താൻ ഡോക്ടർ പറഞ്ഞതിൻ്റെ വിഷമത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി വേദയ്ക്ക് ചോക്ലേറ്റ്സ് ഒന്നും കൊടുക്കില്ല, ഡയറി മിൽക്ക് അതൊക്കെ ഞാൻ അപ്പോഴേ കഴിച്ചപ്പോഴേ പറഞ്ഞു അതിൻ്റെ ആവുമെന്ന് കരുതി. അങ്ങനെ ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ചോക്ലേറ്റിൻ്റെ ആണ്. അപ്പോൾ ആ ഒരു വിഷമം തീർക്കാനായിട്ട് വേദയെ കൊണ്ട് മഫിൻ ഹൗസിൽ കയറി. നിങ്ങളിപ്പോൾ കരുതുന്നുണ്ടാവും ഇത് എന്ത് തള്ളയും തന്തിയാണ്, ഡോക്ടർ ചോക്ലേറ്റ് കഴിക്കില്ലെന്ന് പറഞ്ഞിട്ട് വീണ്ടും അവിടെ കയറി കഴിക്കുകയാണല്ലോ എന്ന്. അപ്പോൾ വേദയ്ക്ക് ബർഗർ വേണമെന്ന് പറഞ്ഞിട്ട് ബർഗർ വാങ്ങാൻ കയറിയതാണ്. അപ്പോൾ അതിനോടൊപ്പം ഒരു കോഫി, ഒരു കാപ്പച്ചീനോടെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അത് രണ്ടും കൂടെ വേദയ്ക്ക് വാങ്ങിക്കൊടുക്കുകയാണ്. കുറേ ദിവസമായിട്ട് ഞങ്ങൾ പുറത്തൊക്കെ പോയൊന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇപ്പോൾ കുറേ ഒന്നും ഞങ്ങൾ കൺട്രോൾ ചെയ്യുകയാണ്. ഞാനായാലും വേദയായാലും ഏട്ടന് ഇതിനോടൊന്നും താല്പര്യമില്ല. എനിക്കും വേദയ്ക്കാണ് ഇതിനോട് ഭയങ്കര ഒരു തരം ആക്രാന്തം എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ശീലമൊക്കെ ശീലിപ്പിച്ചത് ഞാൻ തന്നെയാണ് വേദ. നമ്മൾ കഴിക്കുമ്പോൾ അവളും കഴിക്കും. കഴിച്ച് കഴിച്ച് അവൾക്കും ആ ഒരു ടേസ്റ്റ് ആയിപ്പോയി. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ കുറേ ആയിട്ട് അങ്ങനെ കഴിക്കുന്നില്ല.
അങ്ങനെ ഹെവി ആയിട്ടൊന്നുമില്ല, വല്ലപ്പോഴും ഇതുപോലെ ഞാൻ പറഞ്ഞു ഇനി സാറ്റർഡേ സൺഡേ ഡാൻസ് ക്ലാസ്സിന് പോകുമ്പോൾ എന്തെങ്കിലും ഇതുപോലെ വാങ്ങിത്തരും, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നിപ്പോൾ അവൾക്ക് ബർഗർ വേണമെന്ന് പറഞ്ഞു. ബർഗറും ഒരു ക്യാപ്പിച്ചീനോ. ശരിക്കും പറഞ്ഞാൽ ലുലുവിൽ പോകണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചു കേട്ടോ വേദ. അപ്പോൾ കുറേ ലേറ്റായി, സെവൻ ഓ ക്ലോക്ക് ഒക്കെ കഴിഞ്ഞു. പിന്നെ ലുലുവിൽ പോയിട്ട് വീടെത്തുമ്പോൾ ഒത്തിരി ലേറ്റാവും. അതുകൊണ്ട് നമ്മൾ പറഞ്ഞു വേണ്ട, തിരിച്ച് പോകുമ്പോൾ പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും കയറാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് പിന്നെ ഒരു ബർഗറും ഒരു ക്യാപ്പിച്ചീനോയും പറഞ്ഞുകൊണ്ട് അത് രണ്ടും വേദയ്ക്ക് വാങ്ങിക്കൊടുത്തത്. അപ്പോൾ വേദ ഫുൾ ഹാപ്പി. ഒരു ക്യാപ്പിച്ചിനോയും ഒരു ബർഗറും കിട്ടിയപ്പോൾ വേദ ഫുൾ ഹാപ്പി. അപ്പോൾ ഞാനും അവിടുത്തെ സംഭവങ്ങളൊക്കെ കണ്ടിട്ട് എൻ്റെ കൺട്രോൾ പോയി നിൽക്കുകയാണ്. അപ്പം ഞാൻ കംപ്ലീറ്റ്ലി ടു വീക്സ് ആയിട്ട് ഷുഗർ അവോയ്ഡ് ചെയ്തിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് ഒരു ദിവസം അന്ന് നമ്മൾ മറ്റേ ഗുൽക്കണ്ട കഴിച്ചില്ലേ, അന്ന് ഞാൻ ആ ഐസ്ക്രീം കഴിച്ചതാണ്. അല്ലാതെ ചായ ഒന്നും കഴിക്കുന്നില്ല, ഒരു തരത്തിലുള്ള ഷുഗറും ഞാൻ കഴിക്കുന്നില്ല. അതുപോലെ തന്നെ ഓയിലി ഫുഡ്, അതായത് ഈ ഉഴുന്നുവട, പരിപ്പ് വട അങ്ങനെയുള്ള സാധനങ്ങൾ എനിക്ക് പണ്ടും ഇഷ്ടമാണെങ്കിലും ഞാൻ അങ്ങനെ അധികം കഴിക്കാറില്ല. അങ്ങനെയുള്ള സാധനങ്ങൾ, ചിപ്സ്, മിക്സ്ചർ, അങ്ങനെയുള്ള ഒരു സാധനങ്ങളും ഇതുപോലുള്ള എനിക്ക് കേക്ക്സ് അങ്ങനെയൊക്കെയുള്ള ഭയങ്കര ഇഷ്ടമാണ്. പേസ്ട്രീസ്, ബ്രൗണീസ് അതെല്ലാം കംപ്ലീറ്റായിട്ട് നിർത്തിയിരിക്കുകയാണ്. വീട്ടിലെ ആഹാരം മാത്രം കഴിച്ച് ഞാൻ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് നല്ലൊരു റിസൾട്ട് എനിക്കുണ്ടാവും, പക്ഷേ അത് ഉണ്ടായ ശേഷം ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. അവിടെ നിൽക്കുന്ന സ്റ്റാഫ് ചോദിക്കുകയാണ്, ഞാൻ അവരുടെ ഫേമസ് കൊറിയൻ ബണ്ണിനെ പറ്റിയൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ട്രൈ ചെയ്യുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഫാസ്റ്റിംഗ് ആണ്, ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ആണ്, ഞാനിപ്പോൾ കഴിക്കില്ല, ഡയറ്റാണ് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. പിന്നെ അതുപോലെ യോഗ ചെയ്യുമ്പോഴും കുറേ ഫുഡിനോട് നമുക്ക് വെറുപ്പ് തോന്നും നമ്മുടെ സാറ് പറഞ്ഞു കേട്ടോ. അത് അങ്ങനെ ആ വെറുപ്പ് തോന്നിയാൽ ഒരു ഇഷ്ടമില്ലായ്മ തോന്നും, തോന്നിയാൽ അപ്പോഴേ ആ ഫുഡ് അങ്ങ് നിർത്തിക്കൊള്ളാൻ സാറ് പറഞ്ഞായിരുന്നു. അപ്പോൾ എന്താ ഏത് ഫുഡാണെന്നോ എനിക്കിനി അങ്ങനെ ഇഷ്ടമില്ലായിക തോന്നുന്നു. പക്ഷേ വേദ ഇപ്പോൾ കഴിക്കുന്നുണ്ടപ്പോൾ എനിക്ക് അതിനോടൊരു ആക്രാന്തമൊന്നും തോന്നില്ല കേട്ടോ. ചിലപ്പോൾ അങ്ങനെ തോന്നാറുണ്ട്. എങ്കിലും ഞാൻ രണ്ട് സിപ്പ് ആ ക്യാപ്പച്ചീനൊന്ന് കുടിച്ചു നോക്കി എങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ട് കൊള്ളായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ബൈ.